ആയിരത്തി അറുന്നൂറ് കൊല്ലങ്ങൾക്ക് മുന്നേ ഭാരതത്തിൽ ഒരു സർവകലാശാല ഉണ്ടായിരുന്നു. ശാസ്ത്രത്തിലും ആത്മീയതയിലുമൊക്കെ ലോകത്തിന് വെളിച്ചം പകർന്ന Nalanda. ആദ്യ ആധുനിക യൂണിവേഴ്സിറ്റിയായ ഇറ്റലിയിലെ ബൊലഗ്ന യൂണിവേഴ്സിറ്റിക്കും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിക്കും പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട കേംബ്രിഡ്ജിനും ഒക്കെ മുമ്പേ ലോകത്ത് നിലനിന്ന സർവകലാശാലയായിരുന്നു Nalanda. ഇന്നും ആ വലിപ്പവും പുസ്തകശേഖരവും ഒന്നും യൂണിവേഴ്സിറ്റിക്കില്ല. ഒരു മതവെറിയനാൽ, ഭക്തിയാർ ഖിൽജിയാൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സർവകലാശാലയിലെ ഗ്രന്ഥശാല നിന്ന് കത്തിയത് ഒരു മാസത്തിലേറെയാണ്. ഭാരതത്തിൻ്റെ സുവർണ കാലഘട്ടമായ ഗുപ്തകാലഘട്ടത്തിലാണ് സർവകലാശാല ഉയരുന്നത്. മഗധ അഥവാ ഇന്നത്തെ ബീഹാറിലെ Rajagriha നഗരത്തിനടുത്തും പാടലീപുത്രയുടെ തെക്ക് കിഴക്കായി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുമായിരുന്നു ഇത് സ്ഥിതി ചെയ്തിരുന്നത്. ഏക്കറുകളോളം വ്യാപിച്ചു കിടന്ന യൂണിവേഴ്സിറ്റി ആയിരത്തി അറുന്നൂറ് കൊല്ലങ്ങൾക്ക് മുന്നേ ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയായിരുന്നു. പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ Nalanda യിൽ പഠിച്ചിരുന്നു. ഭാരതീയ സംസ്കാരത്തിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളുന്ന പഠനകേന്ദ്രം. വൈദ്യശാസ്ത്ര രംഗത്തെ പഠനത്തിനായിരുന്നു സർവകലാശാല മുൻതൂക്കം നൽകിയിരുന്നത്. എവിടെയും വൈജ്ഞാനിക സംവാദങ്ങൾ കൊണ്ട് മുഖരിതമായിരുന്നു കലാലയം. എല്ലാ ദിവസവും നൂറുകണക്കിന് ക്ലാസുകൾ. പല മേഖലയിൽ നിന്നായി ജ്യോതിശാസ്ത്രം, സംഗീതം, ശാസ്ത്രം, വേദാന്തം, മീമാംസ, യോഗാചാരം, സർവാസ്തികവാദം തുടങ്ങി പ്രധാന ബുദ്ധമത ദർശനങ്ങളും വേദങ്ങൾ, വ്യാകരണം, വൈദ്യം, യുക്തി, ഗണിതം എന്നിവയും ഇവിടെ അഭ്യസിപ്പിച്ചിരുന്നു. എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ചൈനയിൽ നിന്നുള്ള പ്രസിദ്ധനായ ബുദ്ധസഞ്ചാരി ഹുയാൻസാങ് ഇവിടെ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം അറുന്നൂറ്റി അൻപത്തേഴോളം മൂല്യവത്തായ കയ്യെഴുത്തു പ്രതികൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഞ്ചാരകൃതികളിലും Nalanda യെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ വിശാലമായ ടെറസിനെ പറ്റിയും നാലു നിലകളുള്ള ബുദ്ധവിഹാരങ്ങളെപ്പറ്റിയും ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രങ്ങളെപ്പറ്റിയും അവിടെ പഠിപ്പിച്ചിരുന്ന ആയിരത്തി അഞ്ഞൂറിലധികം അധ്യാപകരെ പറ്റിയും അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്. അതോടൊപ്പം ചൈനീസ് ബുദ്ധ തീർത്ഥാടക സന്യാസിയായ ഫാക്സിയാൻ Nalanda നഗരം സന്ദർശിച്ചപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു സർവകലാശാല ലോകത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിനു ശേഷം ലോകത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നും Nalanda യിലേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്കായിരുന്നു. ചൈന, കൊറിയ, ജപ്പാൻ തുടങ്ങി ലോകത്തിൻ്റെ മുപ്പത്തിയൊന്ന് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ അഭയകേന്ദ്രമായിരുന്നു Nalanda. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഫ്രാൻസിസ് ഹാമിൽട്ടൺ സർവകലാശാലയിലെ അവശിഷ്ടങ്ങൾ ഖനനം ചെയ്തെടുത്തിരുന്നു. പക്ഷേ അത് ഒരു സർവകലാശാലയുടേതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ല. ശേഷം അലക്സാണ്ടർ കണ്ണിങ്ഹാം ആയിരുന്നു ഖനനം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലായിരുന്നു ആദ്യ ഖനനം. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ സർവകലാശാലയിലെ ക്ഷേത്ര സമുച്ചയങ്ങളും ബുദ്ധവിഹാരങ്ങളും ഖനനത്തിൽ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എൺപത്തിനാല് വരെ നിരവധി ഇൻസ്ക്രിപ്ഷനുകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു.
ദശാബ്ദങ്ങൾക്ക് ശേഷം Nalanda വീണ്ടും കൺമുന്നിൽ അറിവിൻ്റെ നിറകുടമായി ഉയർത്തെഴുന്നേൽക്കുകയാണ്. bharatham അതിൻ്റെ തേജസ്സാർന്ന പൗരാണികതയെ വീണ്ടെടുക്കുന്നതിൻ്റെ പ്രകടമായ മറ്റൊരു ഉദാഹരണമായി ഇത് മാറുന്നു.